വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് കേരളത്തിലെ ഏറ്റവും മനോഹരമായ ഇടങ്ങളിലൊന്നായ പച്ചപ്പുള്ള പുൽമേടുകളും കട്ടിയുള്ള കാടുകളും കടന്നു കയറിയാൽ മലമുകളിൽ നിന്ന് മനോഹരമായ കാഴ്ച കാണാൻ പറ്റുന്ന ഒരു ട്രക്കിംഗ് പോയിന്റാണ് കേട്ടോ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കാസർഗോഡ് ജില്ലയിലെ റാണിപുരം എന്ന ടൂറിസ്റ്റ് സ്പോട്ടാണ് ഇന്ന് നമുക്ക് പോകുവാനുള്ളത്. യാത്രകൾ ഇഷ്ടപ്പെടാത്ത ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? യാത്രകൾ മനസ്സിനും ശരീരത്തിനും കുളിരേകുന്ന ഒരു യാത്ര കൂടി ആയാലോ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലേ യാത്ര പോകാനായിട്ട്. അതുപോലെ വർഷകാല പച്ചപ്പിൽ സൗന്ദര്യവതിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ കാസർഗോഡുള്ള ഈ റാണിപുരം. മലയോരത്തിന്റെ റാണി. നൂൽമഴയിലും ഇടവേളകളിൽ വിരുന്നെത്തുന്ന കോടമഞ്ഞിലും നനഞ്ഞു കുളിരണിയാൻ റാണിപുരത്തെത്തുന്നത് നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് കേട്ടോ. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് കേട്ടോ കൂടുതൽ ആളുകൾ എത്തുന്നത്. മൺസൂൺ വിനോദ സഞ്ചാര കേന്ദ്ര പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്ന റാണിപുരം ഉണ്ടല്ലോ, മുൻകാലങ്ങളെ അപേക്ഷിച്ച് മൺസൂൺ ടൂറിസത്തിന്റെ തുടക്കത്തിൽ തന്നെ റാണിപുരത്തെത്തിയ സഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ വർധനയാണ് കേട്ടോ ഉണ്ടായത്. ഇപ്പോൾ നമ്മൾ കണ്ട ഗേറ്റിന്റെ അവിടെ നിന്നാണ് കേട്ടോ സ്റ്റാർട്ടിംഗ് പോയിൻറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് 1049 മീറ്റർ ഉയരത്തിലുള്ള മാനിമലയുടെ പച്ചപ്പും സൗന്ദര്യവും ദൂരക്കാഴ്ചയും മഴയിൽ നനഞ്ഞ് കൺകുളിർക്കെ കാണാനായിട്ടാണ് കേട്ടോ സഞ്ചാരികൾ എത്തുന്നത്. ഇതുപോലെയുള്ള വനത്തിലൂടെ നമ്മളങ്ങോട്ട് ട്രക്കിംഗ് ആണ്, കുറച്ച് സാഹസികമാണ്. അതിനനുസരിച്ചുള്ള ഷൂസും കാര്യങ്ങളൊക്കെ എടുക്കുക. അവിടെ നമുക്ക് വെള്ളമൊക്കെ വേണമെന്ന് വെച്ചാൽ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ കയ്യിൽ കരുതുക കേട്ടോ കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ബ്രീത്തിങ് പ്രോബ്ലം ഉള്ള ആൾക്കാരൊക്കെ ഇതിൽ പോകുന്നത് കുറച്ച് റിസ്ക്കാണ്. കുഞ്ഞു വാവകളൊക്കെ ഉണ്ടെങ്കിൽ എടുത്തു കയറുന്നതൊക്കെ പാടാണ് കേട്ടോ. കാരണം യുവതി യുവാക്കളാണ് കേട്ടോ കൂടുതൽ ഇവിടെ ട്രക്കിങ്ങിനായിട്ട് വരുന്നത്. പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്കും സാഹസിക സഞ്ചാരികൾക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇവിടെ. അതുകൊണ്ട് തന്നെയാണ് മറ്റ് മലനിരകളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമാണ് ഇവിടെ. വെല്ലുവിളികൾ നിറഞ്ഞ ട്രക്കിങ്ങും അതിമനോഹരമായ കാഴ്ചകളും മനുഷ്യന്റെ കാൽപാദം പതിയാത്ത കാടുകളും ചേർന്ന അപൂർവ കാഴ്ചയാണ് കേട്ടോ ഇവിടെ. പരന്നു കിടക്കുന്ന പുൽമേടുകൾ, നിത്യഹരിത ചോലവനങ്ങൾ, വടവൃക്ഷങ്ങൾ എന്നിവയും ഇവിടെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. മൺസൂൺ കാലത്ത് പച്ചപ്പ് നിറഞ്ഞ സ്വർഗമാണ് കേട്ടോ റാണിപുരം. ഇവിടെ എത്തിച്ചേരുന്നത് തന്നെ സാഹസികമായാണ്. കാഞ്ഞങ്ങാട് നിന്നും ഏകദേശം 45 കിലോമീറ്റർ അകലെയാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. കാഞ്ഞങ്ങാട്ടിൽ നിന്നുള്ള ബസ് സർവീസ് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ഓഫീസിൽ നിങ്ങളെ എത്തിക്കും കേട്ടോ. അവിടെ നിന്നാണ് ട്രെക്കിംഗ് ആരംഭിക്കുന്നത്. അവിടെ ചെന്നിട്ട് താമസിച്ച് പിറ്റേ ദിവസം ഉന്മേഷത്തോടു കൂടി ട്രെക്കിങ്ങിനൊക്കെ പോകാമെന്ന് ഉദ്ദേശിക്കുന്നവർക്ക് അവിടെ TTPCയുടെ കോട്ടേജുകളൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അവിടെ അപൂർവയിനം പക്ഷികളെയും സസ്യജാലങ്ങളെയും കണ്ടും പരിചയപ്പെട്ടും പോകുന്ന യാത്രയാണ് കേട്ടോ അത്. വെല്ലുവിളി നിറഞ്ഞ ട്രെക്കിംഗ് പ്രകൃതിയെ ആഴത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കും കേട്ടോ. ഇങ്ങോട്ടുള്ള ഈ ട്രെക്കിങ്ങും ഈ പ്രകൃതി ഭംഗിയൊക്കെ അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടെ. ഒരേ സമയം തന്നെ വെയിൽ മാത്രമായിരിക്കില്ല, മഞ്ഞ് മാത്രമായിരിക്കില്ല, കാറ്റ് മാത്രമായിരിക്കില്ല, എല്ലാം ഇങ്ങനെ മാറി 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 വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലാവസ്ഥയാണ് കേട്ടോ ഇവിടുത്തെ. അതിമനോഹരമായ ഒരു ടൂറിസ്റ്റ് സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇത്.
ജൂൺ 1 മുതൽ 3 ആഴ്ചക്കിടെ 10,000-ത്തോളം സഞ്ചാരികളാണ് കേട്ടോ ഇവിടെ വന്നു പോയിട്ടുള്ളത്. അതിൽ ഭൂരിഭാഗവും കർണാടകക്കാരാണ് കേട്ടോ. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് കഴിഞ്ഞ ഞായറാഴ്ച മാത്രം 1899 സഞ്ചാരികൾ എത്തിയിട്ടോ. അതിൽ 820 പേരും കർണാടകക്കാരാണെന്നാണ് കേട്ടോ അവിടെ അറിയാൻ കഴിഞ്ഞത്. അവധി ദിവസങ്ങളായിരുന്നു സാധാരണ സഞ്ചാരികൾ കൂടുതലായി എത്തിയിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ അതിന് മാറ്റം വന്നതായിട്ടൊക്കെ വനം വകുപ്പ് അറിയിക്കുന്നു കേട്ടോ. സഞ്ചാരികളുടെ എണ്ണത്തിൽ വരും ദിവസങ്ങളിൽ ഇനിയും വർധനകൾ ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. ട്രക്കിങ്ങിനാണ് റാണിപുരത്തെ കൂടുതലും പ്രധാന ആകർഷണം കേട്ടോ. ആയതിൽ തന്നെ എത്തുന്നവരിൽ കൂടുതലും യുവതി യുവാക്കൾ തന്നെയാണ് കേട്ടോ. മൺസൂൺ കാലത്തെ റാണിപുരത്തിൻ്റെ സൗന്ദര്യം ലോകം അറിഞ്ഞതോടെയാണ് സഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ വർധനയുണ്ടായതെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. ട്രക്കിങ്ങിനായി രണ്ട് പാതകളാണ് കേട്ടോ ഇവിടെയുള്ളത്. ഇടതൂർന്ന നിത്യഹരിത വനങ്ങൾ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ ഇവിടെ. മൺസൂൺ സീസണിലെ ഈ ട്രക്കിംഗ് എന്ന് വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. അടിപൊളി ട്രക്കിംഗ് ആണ് കേട്ടോ മൺസൂൺ സീസണിൽ. ഇപ്പോൾ ഒരുപാട് ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ മൺസൂൺ സീസൺ തന്നെ തിരഞ്ഞെടുക്കുന്നുണ്ട്. നമ്മുടെ ഇടുക്കി, മൂന്നാറൊക്കെ പോകാനായിട്ട് മൺസൂൺ സീസണിൽ ഒരുപാട് സഞ്ചാരികളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വ്യത്യസ്തമായൊരു ട്രക്കിംഗ് സ്ഥലമാണ് ഈ റാണിമല എന്ന് പറയുന്നത്. ഇവിടെ പിന്നെ മഴ വന്നാൽ ചെറിയ ചെറിയ അട്ടകളുണ്ടായിരുന്നു മുന്നേ എന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. ഈ വയനാട് ജില്ലയിലൊക്കെ കാണും പോലെ ഈ മഴയത്ത് കാലുമ്മൽ അട്ടയൊക്കെ കയറും കേട്ടോ. പക്ഷേ ഇപ്പോൾ ആ അട്ടശല്യം ഇല്ല എന്നാണ് കേട്ടോ അറിയാൻ കഴിഞ്ഞത്. അതിൽ നിന്നും ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടെന്ന് കേട്ടോ ഇപ്പോൾ. ഈ ട്രെക്കിങ്ങിൻ്റെ സാഹസികതയും കോടമഞ്ഞിൻ്റെ തണുപ്പും ഇടയ്ക്കിടെ പെയ്യുന്ന മഴയും അപൂർവ സസ്യങ്ങളും ചിത്രശലഭങ്ങളും ഉരഗങ്ങളും വന്യമൃഗങ്ങളും റാണിപുരത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു അടിസ്ഥാന സൗകര്യം ഇല്ല വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് റേഞ്ച് ഉണ്ടാവില്ല എന്ന് കേട്ടോ ഫോണിൽ. പിന്നെ ശുചിമുറികളുടെ ഒരു കുറവുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഷോപ്പുകളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വെള്ളമൊക്കെ നമ്മൾ എന്തായാലും കൊണ്ടുപോകണം കേട്ടോ കുടിക്കാനായിട്ട്. അപ്പോൾ അടിപൊളിയൊരു ടൂറിസ്റ്റ് സ്പോട്ട് പരിചയപ്പെട്ടിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്യുക. Tata, bye.